നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ ഹബ്, മൊമെന്റ് സൂപ്പർ ഷോപ്പി, ഡാന, irinjalakuda.
ഡ്രൈഡേയിൽ അനധികൃതമായി മദ്യവിൽപ്പന നടത്തിയയാളെ ഇരിങ്ങാലക്കുട എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. മുരിയാട് പാലിശ്ശേരി വീട്ടിൽ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ലൈജുവിനെയാണ് Irinjalakuda excise range inspector P R അനുകുമാറിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. അനധികൃതമായി വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന പതിനഞ്ച് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ഇയാളിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Assistant excise inspector Babu P M, Dibos E P, C K Chandran, civil excise officer Mahesh K U, driver Sudheer K K എന്നിവരും പ്രതിയെ അറസ്റ്റ് ചെയ്ത എക്സൈസ് സംഘത്തിൽ ഉണ്ടായിരുന്നു. കെ വി ചന്ദ്രൻ സ്മാരക പ്രഥമ ചന്ദ്രപ്രഭ പുരസ്കാരത്തിന് പള്ളം ചന്ദ്രൻ അർഹനായി. കഥകളി രംഗത്തെ നിസ്തുലമായ പ്രവർത്തനങ്ങൾ, കൂത്ത്, കൂടിയാട്ടം തുടങ്ങിയ മറ്റ് രംഗകലകളുടെ പ്രചാരത്തിന് നടത്തിയ പ്രയത്നങ്ങൾ, കഥകളിയെക്കുറിച്ച് വിജ്ഞാനപ്രദമായ ഗ്രന്ഥങ്ങളുടെ രചന തുടങ്ങി കലകളെയും കലാകാരന്മാരെയും സമൂഹവുമായി ബന്ധിപ്പിക്കാൻ ഉതകുന്ന അശ്രാന്ത പരിശ്രമങ്ങൾ എന്നിവ പരിഗണിച്ചാണ് പുരസ്കാരം. കേരള കലാമണ്ഡലം മുൻ വൈസ് ചാൻസലർ ടി കെ നാരായണൻ ചെയർമാനും പെരുവനം കുട്ടൻമാരാർ, ഡോക്ടർ നാരായണൻ പിഷാരടി, അനിയൻ മംഗലശ്ശേരി, രമേശൻ നമ്പീശൻ, അഡ്വക്കേറ്റ് രാജേഷ് തമ്പാൻ, ടി നന്ദകുമാർ എന്നിവരടങ്ങുന്ന പുരസ്കാര നിർണയ സമിതിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. പതിനയ്യായിരം രൂപയും ഫലകവും കീർത്തി പത്രവും അംഗവസ്ത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. കോട്ടയം കളിയരങ്ങ് എന്ന കലാസ്ഥാപനത്തിന്റെ സ്ഥാപക സെക്രട്ടറിയായി പ്രവർത്തിച്ച് ഇപ്പോഴും തുടരുന്ന പള്ളം ചന്ദ്രൻ കേരള കലാമണ്ഡലത്തിന്റെ എം കെ കെ നായർ സ്മാരക സമഗ്ര സംഭാവന പുരസ്കാരത്തിന് അർഹനായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കുന്ന ഇരിങ്ങാലക്കുട ഡോക്ടർ കെ എൻ പിഷാരടി സ്മാരക കഥകളി ക്ലബിന്റെ അൻപത്തിയൊന്നാമത് വാർഷിക സമ്മേളനത്തിൽ പുരസ്കാരം സമ്മാനിക്കും.
ചന്ദ്രന്റെ സ്മരണാർത്ഥം ഡോക്ടർ കെ എൻ പിഷാരടി സ്മാരക കഥകളി ക്ലബ്ബ് ഏർപ്പെടുത്തിയിട്ടുള്ള ചന്ദ്രപ്രഭ പുരസ്കാരം നൽകുന്നതിനുള്ള അവാർഡ് കമ്മിറ്റിയുടെ യോഗം ഇന്ന് ചേരുകയുണ്ടായി. കഥകളി രംഗത്തെ പ്രശസ്തമായ സേവനങ്ങൾക്കും സംഘാടനത്തിനും കഥകളിയുടെ പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലും കഥകളി പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി എഴുതിയ ഗ്രന്ഥങ്ങൾ പരിഗണിച്ചും ദീർഘകാലം കഥകളി രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീ പള്ളം ചന്ദ്രനാണ് ഇപ്രാവശ്യത്തെ അവാർഡ് നൽകുന്നതിന് അവാർഡ് കമ്മിറ്റി ഏകകണ്ഠമായി തീരുമാനിച്ചിരിക്കുന്നത്.
ഇരിങ്ങാലക്കുട സിവിൽ സ്റ്റേഷന് സമീപം പ്രവർത്തിക്കുന്ന സെറാജം ലൈഫ് ടെക് ഹെൽത്ത് കെയർ എന്ന സ്ഥാപനത്തിൽ തീപിടുത്തം. ബുധനാഴ്ച രാവിലെ ആറരയോടെ കെട്ടിടത്തിൽ നിന്നും പുക ഉയരുന്നതായി നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ഇരിങ്ങാലക്കുട അഗ്നിരക്ഷാസേന assistant station officer M N സുധന്റെ നേതൃത്വത്തിലുള്ള സംഘമെത്തിയാണ് തീയണച്ചത്. കാട്ടുങ്ങച്ചിറ സ്വദേശി സാജിദയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലെ സെറാജം ലൈഫ് ടെക് ഹെൽത്ത് കെയർ സ്ഥാപനത്തിന്റെ സാധനങ്ങൾ സൂക്ഷിച്ചിരുന്ന മുറിയിലായിരുന്നു തീപിടുത്തം. ഷോർട്ട് സർക്യൂട്ട് ആവാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഒന്നര ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. Kerala State Service Pensioners Union Irinjalakuda town north east യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വയോജന ദിനാചരണം യൂണിയൻ മേഖലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. Unit president K K Chacko അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ union town block secretary K M Ajith Kumar മുഖ്യപ്രഭാഷണം നടത്തി. സി ശ്രീധരൻ, ടി വി മനോഹരൻ എന്നിവർ ആശംസകൾ നേർന്നു. യൂണിറ്റ് സെക്രട്ടറി ഉത്തമൻ പാറയിൽ സ്വാഗതവും പി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
ആരോഗ്യകരമായിട്ടുള്ള ഒരു ശരീരത്തിനും മനസ്സിനും എട്ട് മണിക്കൂർ ഉറങ്ങണമെന്നാണ് പൊതുവെ പറയുന്നത്. അത് നമുക്ക് ആവാൻ പറ്റാറില്ല. പിന്നെ രണ്ടാമത്തെ ഘടകം വരുന്നത് കോഗ്നിറ്റീവ് ഡിക്ലൈൻ എന്നാണ്, ബൗദ്ധിക ശേഷിയുടെ കുറവാണ്. നമുക്ക് നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഒരുപാട് ജോലി ചെയ്യുന്നു, പഠിക്കുകയും ജോലി ചെയ്യും, ഒരുപാട് കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്. അവിടെ നമുക്കുണ്ടാവുന്ന ഒരു സാധനമാണ് ഓർമ്മക്കുറവ്. എനിക്കുണ്ട്, ഞാനത് കാരണം കൊണ്ട് അധികം കുറച്ചൊക്കെ എഴുതി കൊണ്ടുവന്നിട്ടാണ്. കാരണം ഇടയ്ക്ക് വിട്ടുപോകാൻ പാടില്ലല്ലോ. ഇത് അങ്ങനെ വളരെ ലാഘവത്തോടു കൂടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമല്ലാത്തത് കൊണ്ട് മറവിയുടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ പാടില്ല. രണ്ടാമത് നമ്മൾ ഇങ്ങനെ വാക്ക് പറയുന്നത് നമ്മൾ ഡെലീറിയം എന്ന് പറയും. അത് വീട്ടിലൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അത് പെട്ടെന്ന് ടെമ്പററി ബ്രെയിൻ ഡിസ്ഫങ്ഷൻ, അതായത് പെട്ടെന്ന് നമ്മുടെ തലച്ചോറ് ഒന്നും പ്രവർത്തിക്കാതാവുക എന്നൊരു.
P Mani.
Irinjalakuda നീഡ്സിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വയോജന ദിനാചരണം മുൻ സർക്കാർ ചീഫ് വിപ്പ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. Needs vice president doctor S Sreekumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ sister Sobel, N A Ghulam Muhammad, K P Devadas, M N Thampan, Rocky Alukkaran, S Bose Kumar, Kalabhavan Noushad, P T R Samad എന്നിവർ പ്രസംഗിച്ചു.
പ്രിയപ്പെട്ടവരെ, തലമുതിർന്ന സഹോദരങ്ങളെ ആദരിക്കുകയും സ്നേഹിക്കുകയും അവരുടെ എല്ലാ വിഷയങ്ങളിലും കുറേ സമയം ഒരുമിച്ച് ചേരുകയും ഒക്കെ ചെയ്യുകയാണ്. ഇന്നത്തെ ഒരു ദിവസം മാത്രം പോരാ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എപ്പോഴും നമ്മളെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കേണ്ടതാണ്, എപ്പോഴും അങ്ങനെ ആയിരിക്കേണ്ടതാണ്. പക്ഷെ ഇന്നത്തെ ദിവസമെങ്കിലും നമുക്കിങ്ങനെ ഒരുമിച്ച് ചേരാൻ കഴിയുന്നതിലും നമുക്കൊക്കെ സന്തോഷവും അഭിമാനവുമുണ്ട്. പ്രിയപ്പെട്ട അമ്മമാർ, അപ്പമ്മമാർ എന്ന് പറഞ്ഞാൽ പ്രായത്തിൽ അല്പം കൂടി എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ ഈശ്വരൻ്റെ മക്കളാണ്. ആരും തമ്മിലൊന്നും വ്യത്യാസമൊന്നുമില്ല. എല്ലാവരും ജീവിതത്തിൽ ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടവർ തന്നെയാണ്. മനുഷ്യ ജീവിതത്തിൽ നല്ല ആയുസ്സുള്ള ആളുകൾക്ക് ബാല്യവും കൗമാരവും യുവത്വവും അതുപോലെ തന്നെയാണ് വാർദ്ധക്യവും.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.